ചേഞ്ച് ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
എനിക്ക് തോന്നുന്നു വീണ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒരു ഇവരുടെ ഒരു marimayam ടീമുണ്ടല്ലോ, അതിലേക്ക് വന്ന് ചേർന്ന് അവരുടെ സിനിമ എടുക്കുമ്പോൾ വീണയെ ഓർക്കുന്നുണ്ടെങ്കിൽ വീണയിൽ ഇവർക്ക് കിട്ടുന്ന ഒരു ക്യാരക്ടറിൽ എന്തോ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ.
ആണെന്ന് തോന്നുന്നു.
ആണാണ്, തീർച്ചയായിട്ടും ഉണ്ട്.
അതേലോ.
അത് ഫോൺ ചെയ്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അതെ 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 പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
ഉണ്ട്, അതുണ്ട്.
ആ, അത് അത് ഞാൻ നോർമലി
തീർച്ചയായിട്ടും
എന്താ നിങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞ?
ചെയ്യുന്ന
അത് ആദ്യം പറയ്.
അല്ല പറയ്,
അതിന്റെ ഇടയിൽ കൂടി സൈഡിൽ കൂടി അതല്ലേ ഞാൻ ഫോൺ ചെയ്ത്
അത് ഇച്ചിരി പതുക്കെയാ
അല്ല
പറഞ്ഞത്.
പറഞ്ഞല്ലേ.
ഞാന് അല്ല ഇവര് രണ്ടു മൂന്ന് ആൾക്കാർ പറഞ്ഞു നമ്മുടെ ഈ വർക്കിലുണ്ടായിരുന്നവര് വലിയ കുഴപ്പമില്ലാണ്ട് അത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ നമ്മൾ ആരും കേൾക്കാത്ത പോലെ.
കാരണം ഞാൻ നോർമലി ചെയ്യുന്ന ക്യാരക്ടർ റോളിൽ നിന്നും വളരെ മറ്റേ നാട്ടിൻപുറത്തെ ഒരു വീട്ടിലുള്ള ഒരു സ്ത്രീ എങ്ങനെയാണോ അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്. അതിപ്പോ ആ അങ്ങനെ ആ നോർമലി നമ്മൾ നോർമലി ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളൊന്നും അങ്ങനെയല്ലല്ലോ.
അങ്ങനെ പെരുമാറുമായിരുന്നു,
ഒന്നെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അല്ലെങ്കിൽ മറ്റേ മലയാള സിനിമയുടെ ആസ്ഥാന പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് ഒന്നെങ്കിൽ അല്ല ഇതിനകത്ത് ആക്ച്വലി ആദ്യം ഇങ്ങനെ ഒരു ഇടയ്ക്ക് വെച്ചിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു മെമ്പറിന്റെ ക്യാരക്ടർ ഉണ്ട്, പ്രസിഡന്റിന്റെ ക്യാരക്ടർ.
ആ
ഇൻ ബിറ്റ്വീൻ ആ ക്യാരക്ടറിലേക്ക് വന്നിട്ട് പിന്നെ അയ്യോ വേണ്ട, കുറേ ആയിട്ട് നീ മെമ്പറും പ്രസിഡന്റും തന്നെയാണ്, അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ
ഞങ്ങൾ
പെങ്ങളാക്കി.
മാറ്റിയത്.
ഞങ്ങൾക്ക് അതറിയായിരുന്നു. ഞങ്ങൾ marimayam team എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ക്യാരക്ടേഴ്സിനെ അങ്ങനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ വീണയ്ക്ക് നല്ലൊരു കുടുംബിനി ആവാനുള്ള ഒരു മനസ്സിലാക്കിയിട്ട് ഇതുവരെ അവൾക്ക് അതിന് സാധിച്ചിട്ടില്ല.
അല്ല, അത് സത്യത്തിൽ വൈഫ് is ബ്യൂട്ടിഫുള്ളേ ഞങ്ങളുടെ മൂത്ത ഇടത്തമ്മയായിട്ടായിരുന്നു വീണ.
അതെ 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 അതെ.
അത് നല്ല ക്യാരക്ടറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അല്ല, ഞങ്ങളുടെ ക്യാരക്ടേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ഇനി വീണ ഈ സിനിമയോട് കൂടി മറിമായത്തിന്റെ ഒരു അംഗം കൂടെ ആക്കാൻ മേലെ ഞങ്ങക്ക്.
അല്ല എന്താന്നറിയോ, അത്
അത്
അല്ല അത് അത്
ഇവരെന്നെ
അത് അത് മനോരമ തീരുമാനിക്കും.
അവിടെ ആ വീണയ്ക്ക്
അല്ലല്ല
ഇത് വീണയും അലിയും തമ്മിൽ മുമ്പ് എന്തോ ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതെ,
അല്ല ആക്ച്വലി മറിമായത്തിൽ വല്ലപ്പോഴും ചെന്ന ഒരു ക്യാരക്ടർ ചെയ്യാൻ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇഷ്ടമാണ്. കാരണം ആ പ്രോജക്റ്റ് അത്ര നല്ലതാണ്. എനിക്കുൾപ്പെടെ എല്ലാവർക്കും ഇഷ്ടം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തട്ടിമുട്ടി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് പത്ത് വർഷം ഞാനത് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് ചിലപ്പോൾ ഇനി എങ്ങാനും വീണ്ടും വരുമോ അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ക്ലാഷ് ആവും. അതുകൊണ്ടാണ് അവർ വിളിക്കാത്തതെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് ഇനി അത് മാത്രമല്ല, ഇത് ഇപ്പോ ഈ ഒരുപാട് ആളുകൾ ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള വലിയ നമ്മളെക്കാൾ നല്ല ആർട്ടിസ്റ്റുകൾ ഉണ്ട്, ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകൾ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇതിനു മുൻപ് വന്നവര് ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് വേണ്ട എന്നുള്ളൊരു ഈ ചാനൽ പരിപാടികളിൽ അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നു ആദ്യം ഫസ്റ്റ് ടൈം. ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമുക്ക് പരിചയമുള്ളവർ മറ്റു ചാനലിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, അവരുടെയൊക്കെ നമ്മൾ പലപ്പോഴും പറയുമ്പോൾ അവരൊക്കെ നമുക്കറിയാം, അവരൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണ്, അവരൊക്കെ നമുക്കറിയാം, എന്തെങ്കിലും ഒരു ഒരു ന്യൂ ഫേസ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനൊരു ഒരു തീരുമാനം അതിനകത്തുണ്ടായിരുന്നു ഒരു കാര്യം. രണ്ട്, ഇത് ഈ ഡബിങ് ഇല്ല, സിംഗ് സൗണ്ടാണ്.
ആ ഈ സിനിമ
അതെ. അപ്പോ അല്ല, സിനിമയും അങ്ങനെ തന്നെയാണ്,
ആ സിനിമ സിങ് സൗണ്ടാണ്.
marimayam തന്നെ
നമ്മള് ഇതും
ആ സിങ് സൗണ്ടാണ്.
marimayam അങ്ങനെ തന്നെയാണല്ലോ.
അങ്ങനെയാണ്. അപ്പോ ഈ പ്രോമിറ്റ് ചെയ്യുന്നൊരു പരിപാടിയില്ല. പല ആർട്ടിസ്റ്റുകളും ചിലവർക്ക് വന്നിട്ട് നല്ല ആർട്ടിസ്റ്റുകളാണ്, പക്ഷെ അവർക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പറയാൻ പറ്റുന്നില്ല. അത് ഗ്രാജ്വലി അതിലേക്ക് എത്തിയതാണ് ഞങ്ങളെല്ലാവരും. സ്റ്റാർട്ടിങ് ടൈമിൽ ഈ തപ്പലും ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതിന് സമയമെടുത്ത് നമ്മൾ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ഗാങ് ട്രാക്ക് ആയതിനു ശേഷം പുതിയൊരാൾക്ക് അതിലേക്ക് എൻട്രി ചെയ്തിട്ട് അതേ സ്പീഡിൽ അത് പ്രസന്റ് ചെയ്യാന്നുള്ളത് വലിയ റിസ്ക്കാണ്. അങ്ങനെ കഴിവുള്ള ഇപ്പോൾ വീണൊക്കെ അതിന് കഴിയുന്ന ആളുകളാണ്. അപ്പൊ അവരൊക്കെ ഫെമിലിയർ ആർട്ടിസ്റ്റുകളാണ്. പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ പന്ത്രണ്ട് പേരാ. ഇപ്പൊ മിഥുൻ ഇതിന്റെ ഡയറക്ടർ പറയും, നിങ്ങൾ ആരെങ്കിലും ഇല്ലാത്തതുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം,
എനിക്കൊന്ന് ചെയ്യാൻ
ഇയാളുടെ ബഡ്ജറ്റിൽ ഇത് നിൽക്കണമല്ലോ.
കുറയ്ക്കാൻ.
നിയാസ്ക നാളെ വരുന്നുണ്ട്. അപ്പൊ വരുമ്പോ നമ്മൾ വിചാരിക്കുക, ഓ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോ അവനെന്ന് വിചാരിച്ച. അപ്പൊ ഇല്ലടാ ഞാൻ നാളെ ഇല്ല. ആ ഓക്കെ, അല്ലാതെ സന്തോഷല്ല. അപ്പൊ പുതിയ ആളെ എൻട്രി ചെയ്യിക്കാന്ന് പറയുന്നത് എല്ലാ തരത്തിലും ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഈ വീണ ഈ സബ്ജക്ട് കേട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മെമ്പറിന്റെ ഒരു കഥാപാത്രം അത് വെച്ചിരുന്നത് വെറും വേണ്ട എന്ന് ഇവർ തന്നെ കൂടി ആലോചിച്ചത്.
ആ ആ ആ ഉവ്വ്.
ഈ സബ്ജക്ട് കേട്ട് ഇവരുടെ ഒരു കൂട്ടായ്മയിൽ കൂടുമ്പോൾ വലിയൊരു സന്തോഷമാണ് ഉണ്ടാകുന്നത്.
ആ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ആ പ്രോജക്റ്റ് റണ്ണിങ്ങിലുള്ള കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലൊക്കേഷൻ വെച്ചിട്ട് ഈ സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കിനും ഞാൻ എപ്പോഴും പറയും, ആ എനിക്കൊരു ക്യാരക്ടർ തന്നേക്കണം കേട്ടോ, ഇങ്ങനെ മറ്റേ സൈഡിൽ കൂടെ പാസ് വിട്ട് ചെയ്യുന്ന പോലെ ഞാൻ ഞാനും ഉണ്ട് കേട്ടോ ഈ സിനിമയിൽ എന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് അങ്ങനെ വെച്ചാൽ ഇവരുടെ ഗ്രൂപ്പ് നല്ല രസമാണ്. മാത്രമല്ല ആ കഥയും ഭയങ്കര രസമാണ്. ഈ സിനിമ ഒരു എന്താ പറയുന്ന ഒരു പച്ചയായ നാട്ടിൻ പുറത്തെ ഒരു മണമുള്ള ഒരു ചിത്രം അങ്ങനെയാണ് പറയേണ്ടത്. കാരണം അല്ലാതെ ഭയങ്കര നമ്മൾ ഈ പടം അങ്ങനെ മറ്റേത് ആ സാധനമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു സബ്ജക്റ്റ് ഭയങ്കര രസകരമായിട്ട്, marimayam പോലെ തന്നെ ഭയങ്കര രസകരമായിട്ട് പറയേണ്ടതും കൊള്ളിക്കേണ്ടടുത്തൊക്കെ കൊള്ളിച്ച് ഭയങ്കര രസമായിട്ടാണ് പോയേക്കുന്നത്.
അപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നു തോന്നുന്നു ഈ സിനിമ.
തീർച്ചയായിട്ടും.
ചർച്ച ചെയ്യപ്പെടണം, നമ്മുടെ
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും
ആളുകളുണ്ടല്ലോ കൂടെ എന്നുള്ള ധൈര്യമാണ്.
അതെ, നമ്മള്
അല്ല, ചർച്ച ചെയ്യപ്പെടും. കാരണം അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആണ് സംഭവം. ശരിക്കും ഒരു പത്ത് marimayam എടുത്തു വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു സംഭവം. ആക്ഷേപഹാസ്യത്തിലൂടെ തന്നെയാണ് കാര്യങ്ങളൊക്കെ പറയണത്.
കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ എനിക്ക് തോന്നണില്ലേ, മറിമായമായിട്ടൊരു
അതിലെ ഗ്രാമത്തിന്റെ
അങ്ങനെ പറയാൻ പറ്റില്ല.
ബന്ധമില്ല, മറിമായമായിട്ടൊരു ബന്ധവും ഈ സിനിമയ്ക്കില്ല.
ഇത് സത്യത്തിൽ കൊറേ കൊറേയൊക്കെ ഇപ്പൊ നമ്മുടെ സലിമിക്ക,
എന്നാൽ അതിൻ്റെ ഒരു ഈ പറഞ്ഞ മാതിരിയുള്ള അല്ല, അത്രയേ ഉള്ളൂ.
അല്ല ഓഫീസുകളൊക്കെ ഉണ്ടല്ലോ, ഓഫീസ് രാഷ്ട്രീയം.
പക്ഷെ ഇതിൻ്റെ ഒരു പാറ്റേൺ മൊത്തം വേറെയാണ്.
അല്ല, മറ്റേ ഈ സബ്ജക്റ്റില് ചില കാര്യങ്ങൾ വന്നു പോകുന്നുണ്ട്.
ഒരു ആ
ഇപ്പൊ നിങ്ങൾ മറിമായത്തിൽ ഇപ്പം പല വിമർശനങ്ങളും കൊണ്ടുവരുന്നുണ്ടല്ലേ?
ആ ആ അതെ അതെ.
എനിക്ക് തോന്നുന്നു എനിക്കതൊരു മൂന്നാല് എപ്പിസോഡ് ഞാൻ കണ്ടു. ഇല്ലാന്ന് ഞാൻ പറയില്ല, നിങ്ങൾ ചെയ്തിട്ടുണ്ട്,
അല്ല, ഈ സബ്ജക്റ്റിന് അങ്ങനെ ഒരു സറ്റയർ സ്വഭാവം ഉണ്ടല്ലോ.
ഞാൻ കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അന്ന് ആ സബ്ജക്റ്റ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് എടുക്കുന്നത്.
അതെ അതെ,
അതെ അതെ,
അവിടെ ഒരു പാളിച്ചയോ ഒരു തെറ്റോ ഒന്നും വരുന്നില്ല എന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കാരണം ഞങ്ങൾക്ക് ഇത് തെറ്റാതെ പറയാനുള്ളൂ, അപ്പൊ പഠിച്ചേ പറ്റൂ.
അല്ല അത് മാത്രല്ല,
പിന്നെ അതുമല്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം അത് വിളിച്ച് ക്ലിയർ ചെയ്യും.
പിന്നെ ഒരു ഈ സിനിമയിലെ എല്ലാവരും ഇപ്പൊ ചെറിയ ക്യാരക്ടർ മുതൽ വലിയ ക്യാരക്ടർ ചെയ്യുന്നവർ വരെ എല്ലാവരും ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കൊറേ ഒരുപാട് നാടകക്കാരുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇനിയിപ്പോ
അറുപത് അറുപത് പേര്.
ഗംഭീര നാടകക്കാരുണ്ട്.
ഇത് പൊതുജനങ്ങൾ കണ്ടിട്ട് പറയേണ്ടതല്ലേ നമ്മൾ.
അല്ലല്ല, അങ്ങനല്ല പറഞ്ഞേട്ടാ. അതിന്റെ കാര്യം എന്ന് വെച്ചാല് ഈ മറിമായവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ marimayam ഒരു സ്കൂൾ പോലെ തന്നെയാണ്.
അല്ല, നമ്മളാരുടെ കൂടെ വർക്ക് ചെയ്യണം.
ഇപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് വരുന്ന സമയത്ത് എന്നോട് ഇപ്പൊ മണിയേട്ടനായാലും ഇക്കയാണെങ്കിലും ഒക്കെ പറയുന്നത് ചില സംഭവങ്ങൾ നമ്മളെ കയറ്റി ചെയ്യുമ്പം ഒന്നത് ഒന്ന് ഒതുക്കി ചെയ്യണം, അങ്ങനെ ഇവരൊക്കെ പറഞ്ഞു തരും. അത് നമുക്ക് എല്ലായിടത്തു നിന്നും കിട്ടുന്നത് നമുക്ക് എപ്പോഴും ഒരു സ്കൂൾ പോലെ തന്നെയാണ്. ഇപ്പം ഇവരുടെ അടുത്ത് നിന്ന് വരുമ്പോഴും നമ്മൾ വേറൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റില്ലാത്തതല്ല അറിയാൻ പാടില്ലാത്ത പഠിപ്പിച്ചു വരുമ്പം നമ്മൾ ഭയങ്കര ശ്രദ്ധയോടുകൂടി തന്നെ കേട്ടിരിക്കും. അതുപോലെ തന്നെയായിരുന്നു ഈ പ്രോജക്റ്റിലും ഞങ്ങൾ തമ്മിലുള്ള ഹാളിലെ സീനുകളൊക്കെ ഉണ്ട്, കുടുംബത്തിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ. ആ സമയത്തൊക്കെ നിയാസൊക്കെ നീ ഇങ്ങനെ ചെയ്യാല്ല കുറച്ച് അങ്ങനെ നമുക്ക് പറഞ്ഞു തരും. അത് നമുക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ എല്ലാ ലൊക്കേഷനിലും ചിലപ്പോൾ അതങ്ങനെ കിട്ടാറില്ല. നമ്മളല്ലേ നമ്മൾ നന്നാക്കണമെന്ന് മറ്റുള്ളവർക്ക് ആഗ്രഹമില്ലല്ലോ, നമ്മളെ നമ്മൾ തന്നെ നന്നാക്കണമല്ലോ.
അത്
പക്ഷെ നമ്മുടെ കൂടെ ഉള്ളവർ അങ്ങനെ പറഞ്ഞു തരുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
പൊതുവെ അത് മറിമായത്തിന്റെ സെറ്റിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതായത് ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് ഇൻഡിവിജ്വലായിട്ട് നന്നാവുക എന്നുള്ളതില്ല, ടോട്ടാലിറ്റി ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എല്ലാവരും.
അതെ, അപ്പൊ അത് marimayam സെറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു മാറി നിൽക്കുന്ന പരിപാടികളില്ല. ആരുടെ സീനാണെങ്കിലും നമ്മളൊക്കെ അതിന് വട്ടം നിന്ന് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചൂണ്ടി പറഞ്ഞ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വൃത്തിയാണ് നമ്മൾ ഈ മറിമായത്തിനൊക്കെ ഉണ്ടാവുന്നത്. പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം, ഇപ്പൊ ഈ സംസാരത്തിന്റെ രീതികളൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ പരമാവധി കാഷ്വലായിട്ട് സംസാരിക്കാനായിട്ട് ഈ ഡയലോഗ്സ് ആണെങ്കിൽ ആ ഡയലോഗുകൾ കട്ട് ചെയ്തിട്ട് ആ മീനിങ് കറക്റ്റായിട്ട് വരാവുന്ന രീതിയിൽ സ്പോണ്ടേനിയസ് ആയിട്ട് പറയാൻ നമ്മൾ നമ്മുടെ ഭാഷ ഉപയോഗിക്കാം. അതിന് നമുക്ക് നമ്മുടെ അപ്പൊ അങ്ങനെയുള്ള ചില സംഗതികൾ നമ്മൾ ഒരു ആർട്ടിസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് തപ്പും, ഇങ്ങനെ പറയാവോ, ഇതിലിങ്ങനെയാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എപ്പോഴും ഈ എഴുത്ത് ഭാഷ നമുക്ക് പക്ക കൊളോക്കലാക്കാൻ പറ്റില്ലല്ലോ. എഴുതുമ്പോൾ അതിൻ്റെ ഒരു ഭാഷയുണ്ട്, അതേ എഴുതാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു സംസാര ഭാഷയിലേക്ക് സംസാര കൊളോക്കൽ രീതിയിലേക്ക് അത് മാറ്റാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഞങ്ങൾക്കത് ഇങ്ങനെ അതറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് വരുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇനി അതൊരു പ്രശ്നമാവോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പറ നമ്മൾ അങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്, അല്ലാതെ ഇവർക്ക് പറയാറിയാത്ത ആൾക്കാരൊന്നല്ലല്ലോ.
അല്ല
സ്പോട്ട് സ്പോട്ട് ഇംപ്രവൈസേഷൻ ആണ് മറിമായത്തിന്റെ ഒരു ഹൈലൈറ്റ്.
കൃത്യമായിട്ട് ആ.
അതെ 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 അതെ.
അതിപ്പോൾ സിനിമയിലും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും നിയാസൊക്കെ ഞങ്ങൾക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസവും ഞങ്ങൾ ലൊക്കേഷനിൽ പോയിരിക്കും. എന്നിട്ട് ചില സീനുകൾ നടക്കുമ്പോൾ ഞാൻ മണിയേട്ടൻ മണിയേട്ടൻ അവിടെ ഇങ്ങനെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി കോമഡി കിട്ടും. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്യും. നിയാസ് എന്തെങ്കിലും എല്ലാവരുടെ സജഷനും ഉണ്ട്.
ചേഞ്ച് ആകും.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.